പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥി സുഹൃത്തുക്കളെ, ഹോപ്സ് പി എസ് സിയുടെ പുതിയൊരു യൂട്യൂബ് ക്ലാസ്സിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് എൽ ഡി സി സിലബസിലുള്ള പി എസ് സിയുടെ ഡിഗ്രി ലെവൽ സിലബസിൽ കൊടുത്തിട്ടുള്ള സുപ്രധാന നിയമങ്ങളിൽ നിന്നുള്ള പട്ടികജാതി കമ്മീഷനെ കുറിച്ചാണ്. വിവിധങ്ങളായിട്ടുള്ള പരീക്ഷകൾക്ക് പ്രസ്താവന രീതിയിലൂടെ കൃത്യമായിട്ട് ചോദിച്ചതിനെ അടിസ്ഥാനപ്പെടുത്തിയും മുൻവർഷ ചോദ്യങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയും നമുക്ക് ഈ വസ്തുതകൾ കൃത്യമായിട്ടൊന്ന് മനസ്സിലാക്കാം എന്നുള്ളതാണ്. അപ്പോൾ ഈ കമ്മീഷൻ എങ്ങനെയാണ് രൂപീകൃതമായത്, അതിൻ്റെ ആദ്യ ചരിത്രം മുതൽ പ്രധാനമായിട്ടും നമുക്കൊന്ന് നോക്കാവുന്നതാണ്. അപ്പൊ ആദ്യമായിട്ട് രാജ്യത്ത് പട്ടികജാതി പട്ടികവർഗ കമ്മീഷൻ എന്ന് പറയുന്ന ഒരു അതോറിറ്റി സ്ഥാപിതമായത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിലാണ്. പട്ടികജാതി പട്ടികവർഗ കമ്മീഷൻ എന്ന് പറയുന്ന അതോറിറ്റി സ്ഥാപിതമായത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിലാണ്. പിന്നീട് ഈ പട്ടികജാതി കമ്മീഷനിൽ, പട്ടികജാതി പട്ടികവർഗ കമ്മീഷനിൽ ഒരംഗം മാത്രമാണ് ഉണ്ടായിരുന്നത്. ഒരു ഏക അംഗ കമ്മിറ്റിയായിരുന്നു ഇത് എന്നുള്ളതാണ്. ഇതിന്റെ അധ്യക്ഷനായിരുന്നത് ഭോല പാസ്വാൻ ശാസ്ത്രിയാണ്. പി എസ് സിയുടെ മുൻവർഷ ചോദ്യമാണ്. ക്വസ്റ്റ്യൻ പരിശോധിച്ചാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. പട്ടികജാതി പട്ടികവർഗ കമ്മീഷന്റെ ആദ്യ അധ്യക്ഷൻ പ്രധാനമായിട്ടും ആരായിരുന്നു ചോദിച്ചിട്ടുണ്ട്. ഭോല പാസ്വാൻ ശാസ്ത്രി. ഭോല പാസ്വാൻ ശാസ്ത്രി എന്ന് പറയുന്ന പ്രധാനപ്പെട്ട വ്യക്തിയാണ്. ഈ മൂന്ന് വസ്തുതകളിൽ രണ്ട് ചോദ്യം മുൻവർഷ ചോദ്യമാണ്. ഒന്ന്, പട്ടികജാതി പട്ടികവർഗ കമ്മീഷൻ നിലവിൽ വന്നത് ഏതു വർഷം? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ട് മുൻവർഷ ചോദ്യമാണ്. പട്ടികജാതി പട്ടികവർഗ കമ്മീഷന്റെ ആദ്യ അധ്യക്ഷൻ ആരായിരുന്നു? മുൻവർഷ ചോദ്യമാണ്. ഭോല പാസ്വാൻ ശാസ്ത്രി എന്നുള്ളതാണ്. ഇനി ഈ പട്ടികജാതി പട്ടികവർഗ കമ്മീഷൻ എന്നുള്ളത് ആദ്യം രൂപീകൃതമായിട്ടുള്ള, രാജ്യത്ത് രൂപീകൃതമായിട്ടുള്ള പട്ടികജാതി പട്ടികവർഗ കമ്മീഷൻ എന്നുള്ളത് ഏത് തരത്തിലുള്ള അതോറിറ്റിയാണ് എന്ന് ചോദിച്ചിട്ടുണ്ട്. ഇതൊരു നോൺ സ്റ്റാറ്റ്യൂട്ടറി ബോഡിയാണ്. നോൺ സ്റ്റാറ്റ്യൂട്ടറി ബോഡിയാണ് എന്നുള്ളതാണ്. അതായത് നമുക്കറിയാം വിവിധങ്ങളായിട്ടുള്ള അതോറിറ്റികൾ ഇതേപ്പെടുത്തി ഇതേ സംബന്ധിച്ച് നമുക്ക് പഠിക്കാനുള്ളതാണ്. സ്റ്റാറ്റ്യൂട്ടറി ബോഡീസ് ഉണ്ട്, കോൺസ്റ്റിറ്റ്യൂഷണൽ ബോഡീസ് ഉണ്ട്. അതായത് നമുക്കറിയാം പ്രധാനമായിട്ടും രാജ്യത്ത് ഒരു പാർലമെന്റ് പാസ്സാക്കിയിട്ടുള്ള നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ നിലവിൽ വരുന്ന പ്രധാനപ്പെട്ട അതോറിറ്റികളെല്ലാം സ്റ്റാറ്റ്യൂട്ടറി ബോഡി വിഭാഗത്തിൽ കൃത്യമായിട്ട് ഉൾപ്പെടുന്നു എന്നുള്ളതാണ്. അപ്പോൾ അത്തരത്തിലുള്ള അതോറിറ്റികളൊക്കെ കൃത്യമായിട്ട് ഉണ്ട്. സ്റ്റാറ്റ്യൂട്ടറി ബോഡിക്ക് ഉദാഹരണമായിട്ടുള്ള അതോറിറ്റികളാണ്, അതായത് വിവരാവകാശ കമ്മീഷൻ, അതുപോലെ തന്നെ മനുഷ്യാവകാശ കമ്മീഷൻ, അതുപോലെ തന്നെ വനിതാ കമ്മീഷൻ, Central Vigilance Commission, National Green Tribunal, Lokpal, അതുപോലെ തന്നെ ദേശീയ ബാലാവകാശ കമ്മീഷൻ, ഭിന്നശേഷി വികസന കമ്മീഷനൊക്കെ സ്റ്റാറ്റ്യൂട്ടറി ബോഡീസിന് പ്രധാനപ്പെട്ട ഉദാഹരണങ്ങളാണ്. കോൺസ്റ്റിറ്റ്യൂഷണൽ ബോഡീസിന് ഉദാഹരണങ്ങളാണ് ഇലക്ഷൻ കമ്മീഷനാണ്, ഫിനാൻസ് കമ്മീഷനാണ്, അതുപോലെ തന്നെ പട്ടികജാതി കമ്മീഷനാണ്, പട്ടികവർഗ കമ്മീഷനാണ്, പിന്നോക്ക വിഭാഗ കമ്മീഷനാണ്, പി എസ് സി ആണ്, യു പി എസ് സി ആണ്, സുപ്രീം കോടതിയാണ്, ഹൈക്കോടതിയാണ്, അതുപോലെ തന്നെ സി എ ജി ആണ്, അറ്റോർണി ജനറലാണ്, അഡ്വക്കേറ്റ് ജനറലാണ്, ജി എസ് ടി കൗൺസിലാണ്, അതുപോലെ തന്നെ അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലൊക്കെ ഇതിന് ഉദാഹരണം. അത്തരത്തിലൊക്കെ ചോദിച്ചിട്ടുണ്ട്. അതായത് പ്രധാനമായിട്ടും സ്റ്റാറ്റ്യൂട്ടറി ബോഡി വിഭാഗത്തിൽ ഉൾപ്പെടുന്നവ താഴെ പറയുന്നവയിൽ ഏത്, അല്ലാത്തവ ഏത് എന്ന് തിരഞ്ഞെടുത്തെഴുതുക. കോൺസ്റ്റിറ്റ്യൂഷണൽ ബോഡീസിൽ ഉൾപ്പെടുന്നവ ഏത്, അല്ലാത്തവ ഏത് എന്ന് തിരഞ്ഞെടുത്തെഴുതുക. അത്തരത്തിലൊക്കെ ചോദ്യങ്ങൾ കൃത്യമായിട്ട് വരാറുണ്ട് എന്നുള്ളതാണ്. ഇവിടെ നമ്മൾ പറഞ്ഞത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിൽ സ്ഥാപിതമായിട്ടുള്ള പട്ടികജാതി പട്ടികവർഗ കമ്മീഷൻ എന്നുള്ളത് അതൊരു നോൺ സ്റ്റാറ്റ്യൂട്ടറി ബോഡിയാണ്. ഒരു ഏക അംഗ കമ്മിറ്റിയായിരുന്നു. അതിൻ്റെ അധ്യക്ഷൻ ഭോല പാസ്വാൻ ശാസ്ത്രിയാണ്. പിന്നീട് ഈ കമ്മീഷനെ ഭരണഘടനാ പദവി നൽകിക്കൊണ്ട് പുനർനാമകരണം ചെയ്തു. പുനർനാമകരണം ചെയ്ത് ദേശീയ പട്ടികജാതി പട്ടികവർഗ കമ്മീഷൻ എന്ന പേരിലാക്കി മാറ്റി. ആദ്യം പട്ടികജാതി പട്ടികവർഗ കമ്മീഷനായിരുന്നു, പിന്നീട് ഇത് ദേശീയ പട്ടികജാതി പട്ടികവർഗ കമ്മീഷനിലേക്ക് പോകുന്നു എന്നുള്ളതാണ്. അപ്പൊ ഈ ദേശീയ പട്ടികജാതി പട്ടികവർഗ കമ്മീഷനെ എന്ന നിലയിൽ കമ്മീഷനെ പുനർനാമകരണം ചെയ്യപ്പെട്ടത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിലാണ്. ശ്രദ്ധിക്കണം, ആദ്യം പട്ടികജാതി പട്ടികവർഗ കമ്മീഷൻ അത് നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിലാണ്. പിന്നീട് ഇതിനെ പുനർനാമകരണം ചെയ്ത് ദേശീയം കൂട്ടിച്ചേർത്ത് ദേശീയ പട്ടികജാതി പട്ടികവർഗ കമ്മീഷനിലേക്ക് എത്തുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിലാണ്. പിന്നീട് ഈ കമ്മീഷനിൽ ഒന്നിൽ കൂടുതൽ അംഗങ്ങളെ, അതായത് ദേശീയ പട്ടികജാതി പട്ടികവർഗ കമ്മീഷനിൽ ഒന്നിൽ കൂടുതൽ അംഗങ്ങളെ ഉൾപ്പെടുത്താമെന്ന് ഭരണഘടനയിൽ ഭേദഗതി നടത്തി. ഭേദഗതി നടത്തിയത് ഏതു വർഷത്തിലെ ഏതു ഭേദഗതി പ്രകാരം എന്ന് ചോദിച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലെ അറുപത്തി അഞ്ചാം ഭരണഘടനാ ഭേദഗതി പ്രകാരം. അപ്പോ ദേശീയ പട്ടികജാതി പട്ടികവർഗ കമ്മീഷനിൽ ഒന്നിൽ കൂടുതൽ അംഗങ്ങളെ ഉൾപ്പെടുത്താമെന്ന് ഭരണഘടനയിൽ ഭേദഗതി നടത്തിയത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലെ അറുപത്തി അഞ്ചാം ഭരണഘടനാ ഭേദഗതി പ്രകാരമാണ്. ഈ ഭേദഗതിക്കു ശേഷമാണ് കമ്മീഷൻ ഔദ്യോഗികമായിട്ട് പ്രവർത്തിച്ചു തുടങ്ങിയത്. പ്രവർത്തിച്ചു തുടങ്ങിയത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലാണ് എന്നുള്ളതാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ പ്രവർത്തിച്ചു തുടങ്ങിയ ഈ കമ്മീഷന്റെ ആദ്യത്തെ അധ്യക്ഷൻ ആരായിരുന്നു എന്ന് ചോദിച്ചാൽ അത് ശ്രീ രാംധർ എന്ന് പറയുന്ന വ്യക്തിയാണ്. ശ്രീ രാംധർ എന്ന് പറയുന്ന വ്യക്തി. അപ്പോൾ ആദ്യത്തെ ആദ്യം രൂപീകൃതമായിട്ടുള്ള പട്ടികജാതി പട്ടികവർഗ കമ്മീഷന്റെ അധ്യക്ഷൻ ഭോല പാസ്വാൻ ശാസ്ത്രിയും ദേശീയ പട്ടികജാതി പട്ടികവർഗ കമ്മീഷൻ ആയതിനു ശേഷം അതിൻ്റെ അധ്യക്ഷനായി പ്രധാനമായിട്ടും നിലവിൽ വന്നിട്ടുള്ളത് ശ്രീ രാംധർ എന്ന് പറയുന്ന വ്യക്തിയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലാണ് ഈ കമ്മീഷൻ ഔദ്യോഗികമായിട്ട് പ്രവർത്തിച്ചു തുടങ്ങിയത്. അതൊക്കെ പരീക്ഷകൾക്ക് കൃത്യമായിട്ട് ചോദിച്ചിട്ടുള്ളതാണ്. പിന്നീട് രണ്ടായിരത്തി മൂന്നിലെ എൺപത്തി ഒൻപതാം ഭരണഘടനാ ഭേദഗതി പ്രകാരമാണ് ദേശീയ പട്ടികജാതി പട്ടികവർഗ കമ്മീഷനെ രണ്ട് അതോറിറ്റികളായി ഔദ്യോഗികമായിട്ട് വേർതിരിക്കുന്നത്. ഒന്ന് ദേശീയ പട്ടികജാതി കമ്മീഷൻ എന്ന് പറയുന്ന പ്രത്യേകമായിട്ടുള്ള ഒരു അതോറിറ്റിയും മറ്റൊന്ന് ദേശീയ പട്ടികവർഗ കമ്മീഷൻ എന്ന് പറയുന്ന പ്രത്യേകമായിട്ടുള്ള മറ്റൊരു അതോറിറ്റി. അപ്പൊ രണ്ടായിരത്തി മൂന്നിലെ എൺപത്തി ഒൻപതാം ഭരണഘടനാ ഭേദഗതി പ്രകാരമാണ് ഈ കമ്മീഷനെ, അതായത് ദേശീയ പട്ടികജാതി പട്ടികവർഗ കമ്മീഷനെ രണ്ട് അതോറിറ്റികളായി ഔദ്യോഗികമായിട്ട് വേർതിരിച്ചത്. ഒന്ന് ദേശീയ പട്ടികജാതി കമ്മീഷൻ എന്ന് പറയുന്ന പ്രത്യേകമായിട്ടുള്ള ഒരു അതോറിറ്റി, മറ്റൊന്ന് ദേശീയ പട്ടികവർഗ കമ്മീഷൻ എന്ന് പറയുന്ന പ്രത്യേകമായിട്ടുള്ള മറ്റൊരു അതോറിറ്റി. ഈ കമ്മീഷനുകൾ ഔദ്യോഗികമായി നിലവിൽ വന്നത് പ്രധാനമായിട്ടും ഏതു വർഷത്തിലാണ് എന്ന് ചോദിച്ചാൽ രണ്ടായിരത്തി നാല് ഫെബ്രുവരി പത്തൊൻപതിനാണ്. അപ്പൊ ദേശീയ പട്ടികജാതി കമ്മീഷനും ദേശീയ പട്ടികവർഗ കമ്മീഷനും ഒരൊറ്റ ഡേറ്റിൽ തന്നെ ഒറ്റ ഭേദഗതി പ്രകാരം നിലവിൽ വന്നു രണ്ടായിരത്തി നാല് ഫെബ്രുവരി പത്തൊൻപത്. ആദ്യം നമുക്ക് ദേശീയ പട്ടികജാതി കമ്മീഷൻ എടുക്കാം. അതിൻ്റെ ഘടന, അതിൻ്റെ ചുമതലകൾ, അതിൻ്റെ പ്രവർത്തനങ്ങൾ, അധികാരങ്ങൾ, അതുമായി ബന്ധപ്പെട്ടുള്ള വസ്തുതകൾ കൃത്യമായിട്ട് നോക്കാം എന്നുള്ളതാണ്. അപ്പോൾ ദേശീയ പട്ടികജാതി കമ്മീഷൻ ആദ്യം നോക്കാം. ദേശീയ പട്ടികജാതി കമ്മീഷൻ നിലവിൽ വന്ന വർഷം നമ്മൾ പറഞ്ഞു രണ്ടായിരത്തി നാല് ഫെബ്രുവരി പത്തൊൻപതിനാണ് നിലവിൽ വന്നു എന്ന് പറഞ്ഞു. ഇനി കമ്മീഷൻ, പ്രധാനമായിട്ട് ഈ കമ്മീഷനെ കുറിച്ച് പ്രതിപാദിച്ചിരിക്കുന്ന ഭരണഘടനാ ആർട്ടിക്കിൾ ചോദിച്ചാൽ അത് ആർട്ടിക്കിൾ മുന്നൂറ്റി മുപ്പത്തിയെട്ട്. എപ്പോഴും പി എസ് സി ചോദിക്കുന്നതാണ്. രണ്ടായിരത്തി നാല് ഫെബ്രുവരി പത്തൊൻപത് നിലവിൽ വന്ന വർഷം ചോദിച്ചിട്ടുണ്ട്. കമ്മീഷനെ കുറിച്ച് പ്രതിപാദിച്ചിരിക്കുന്ന ആർട്ടിക്കിൾ ചോദിച്ചിട്ടുണ്ട് ആർട്ടിക്കിൾ മുന്നൂറ്റി മുപ്പത്തിയെട്ടാണ്. ആർട്ടിക്കിൾ മുന്നൂറ്റി മുപ്പത്തിയെട്ട്. ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, ഡിഗ്രി ലെവൽ പരീക്ഷയ്ക്ക് ഒരു ചോദ്യം ചോദിച്ചിരുന്നു. ദേശീയ പട്ടികജാതി കമ്മീഷന്റെ രൂപീകരണത്തിന് കാരണമായിട്ടുള്ള ഭരണഘടനാ ആർട്ടിക്കിൾ ഏതാണ് എന്ന്. ദേശീയ പട്ടികജാതി കമ്മീഷനെ കുറിച്ച് പ്രതിപാദിച്ചിരിക്കുന്ന ആർട്ടിക്കിൾ നമ്മൾ പറഞ്ഞു ആർട്ടിക്കിൾ മുന്നൂറ്റി മുപ്പത്തിയെട്ട്. ദേശീയ പട്ടികജാതി കമ്മീഷന്റെ രൂപീകരണത്തെ സംബന്ധിച്ച് പ്രതിപാദിച്ചിരിക്കുന്ന ആർട്ടിക്കിൾ ഏത് എന്ന് ചോദിച്ചിട്ടുണ്ട്. അങ്ങനെ ചോദ്യം വന്നാൽ ആർട്ടിക്കിൾ പതിനഞ്ച് ക്ലോസ് ഫോറുമാണ്. ആർട്ടിക്കിൾ പതിനഞ്ച് ക്ലോസ് ഫോർ ആണ്. അതായത് നമുക്കറിയാം ആർട്ടിക്കിൾ പതിനഞ്ചിനെ സംബന്ധിച്ച് എന്താണ് ആർട്ടിക്കിൾ പതിനഞ്ചിൽ പ്രതിപാദിച്ചിരിക്കുന്നത്? വിവേചനങ്ങൾ രാജ്യത്തെ പൗരന്മാരോട് പാടില്ല എന്നുള്ളത് സംബന്ധിച്ചാണ്. വിവേചനങ്ങൾ പാടില്ല എന്നത് സംബന്ധിച്ച് പ്രതിപാദിച്ചു. പതിനഞ്ച് ക്ലോസ് വൺ പറയുന്നുണ്ട്, മതം, ജാതി, വർഗം, വംശം, ലിംഗം, ജന്മസ്ഥലം എന്നിവയുടെ അടിസ്ഥാനത്തിൽ രാജ്യത്തെ ഒരു പൗരനോടും യാതൊരു വിധമായിട്ടുള്ള വിവേചനവും പാടില്ല എന്ന് പ്രതിപാദിച്ചിരിക്കുന്നു.
പതിനഞ്ച് ക്ലോസ് ടൂവിലേക്ക് വരുമ്പോൾ മതം, ജാതി, വർഗം, വംശം, ലിംഗം, ജന്മസ്ഥലം എന്നിവയുടെ അടിസ്ഥാനത്തിൽ രാജ്യത്തെ കടകൾ, പൊതുഭോജനശാലകൾ, രാജ്യത്തെ സമ്പത്ത് കൊണ്ട് നിർമ്മിച്ചെടുത്ത കുളങ്ങൾ, കിണറുകൾ, വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ, വിശ്രമ കേന്ദ്രങ്ങൾ എന്നിവയുടെ ഉപയോഗത്തിൽ രാജ്യത്തെ ഒരു പൗരനോടും വിവേചനം കാണിക്കുവാൻ പാടില്ല എന്നുള്ളതാണ്. അതായത് പ്രധാനമായിട്ടും മതത്തിന്റെ അടിസ്ഥാനത്തിൽ ഒരു വ്യക്തിയെ ഒരു കടയിൽ പ്രവേശിക്കുന്നത് തടയുവാൻ പാടില്ല. അതല്ലെങ്കിൽ ഏതെങ്കിലും പൊതുഭോജനശാലകളിൽ നിന്ന് ഭക്ഷണം കഴിക്കുന്നത് മതത്തിന്റെ അടിസ്ഥാനത്തിലോ ജാതിയുടെ അടിസ്ഥാനത്തിലോ ഒരു വ്യക്തിയെ വിലക്കുവാൻ പാടില്ല എന്നതാണ് അതിന്റെ ആശയമെന്നുള്ളത്. പതിനഞ്ച് ക്ലോസ് ത്രീ പറയുന്നുണ്ട്, സ്ത്രീകൾക്കും കുട്ടികൾക്കും പ്രത്യേകം സംരക്ഷണം നൽകണം എന്നത് സംബന്ധിച്ചാണ്. സ്ത്രീകൾക്കും, അതൊക്കെ പരീക്ഷകൾക്ക് കൃത്യമായിട്ട് ചോദിച്ചിട്ടുള്ളതാണ്, സ്ത്രീകൾക്കും കുട്ടികൾക്കും പ്രത്യേക സംരക്ഷണവും പരിഗണനയും നൽകണം. പതിനഞ്ച് ക്ലോസ് ഫോർ പറയുന്നുണ്ട്, അതാണ് പട്ടികജാതി കമ്മീഷന്റെ രൂപീകരണത്തെ സംബന്ധിച്ച് പ്രതിപാദിച്ചിരിക്കുന്ന ആർട്ടിക്കിൾ ഏതെന്ന് പി എസ് സി ചോദിച്ചത്. അതായത് അതിൽ പറയുന്നത് പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളിൽപ്പെട്ടവർക്കും രാജ്യത്തെ പിന്നോക്ക വിഭാഗങ്ങളിൽപ്പെട്ടവർക്കും പ്രത്യേക പരിഗണനയും സംരക്ഷണവും നൽകണമെന്നത് സംബന്ധിച്ചാണ്. പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളിൽപ്പെട്ടവർക്കും രാജ്യത്തെ പിന്നോക്ക വിഭാഗങ്ങളിൽപ്പെട്ടവർക്കും പ്രത്യേക പരിഗണനയും സംരക്ഷണവും നൽകണമെന്ന് പ്രതിപാദിച്ചിരിക്കുന്ന ഭരണഘടനാ അനുച്ഛേദമാണ് പതിനഞ്ച് ക്ലോസ് ഫോർ എന്നുള്ളത്. പതിനഞ്ച് ക്ലോസ് ഫൈവില് പ്രതിപാദിച്ചിരിക്കുന്നത് എന്തിനെ സംബന്ധിച്ചാണ് എന്ന് ചോദിച്ചാൽ പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളിൽപ്പെട്ടവർക്കും രാജ്യത്തെ പിന്നോക്ക വിഭാഗങ്ങളിൽപ്പെട്ടവർക്കും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ മുൻഗണന നൽകണമെന്നാണ്. അവർക്ക് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ കൃത്യമായിട്ട് മുൻഗണന അടിസ്ഥാനത്തിൽ അവർക്ക് കൃത്യമായിട്ടുള്ള സീറ്റുകൾ കൊടുക്കാറുണ്ട്. അത് പതിനഞ്ച് ക്ലോസ് ഫൈവിനെ അടിസ്ഥാനപ്പെടുത്തിയ. പതിനഞ്ച് ക്ലോസ് സിക്സിൽ പറയുന്നുണ്ട്, അതായത് മുന്നോക്കക്കാരിൽ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന വിഭാഗങ്ങളിൽപ്പെട്ടവർക്ക് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പത്ത് ശതമാനം സീറ്റുകൾ അനുവദിക്കുന്നതിനെ സംബന്ധിച്ച്. അതൊക്കെ പി എസ് സി കൃത്യമായിട്ട് ചോദിച്ചിട്ടുള്ളതാണ് പരീക്ഷകൾക്ക്. അതായത് മുന്നോക്കക്കാരിൽ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർക്ക് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പത്ത് ശതമാനം സീറ്റുകൾ അനുവദിക്കുന്നതിനെ സംബന്ധിച്ച് പ്രതിപാദിച്ചിരിക്കുന്ന ആർട്ടിക്കിൾ ഏത് ചോദിച്ചിട്ടുണ്ട്, പതിനഞ്ച് ക്ലോസ് സിക്സ് ആണ് എന്നുള്ളതാണ്. ആ അത്തരത്തിൽ പ്രധാനമായിട്ടും നൂറ്റി മൂന്നാം ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ് ഇത്തരത്തിൽ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന മുന്നോക്കക്കാർക്ക് അത്തരത്തിൽ സംവരണം ഏർപ്പെടുത്തിയിട്ടുള്ളത് എന്നൊക്കെ നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. ആ ഭേദഗതിയൊക്കെ കൃത്യമായിട്ട് ചോദിച്ചിട്ടുള്ളതാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞത് ദേശീയ പട്ടികജാതി കമ്മീഷനെ കുറിച്ച് പ്രതിപാദിച്ചിരിക്കുന്ന ആർട്ടിക്കിൾ ഏതാണ് എന്നുള്ളതാണ്. അത് ആർട്ടിക്കിൾ മുന്നൂറ്റി മുപ്പത്തിയെട്ടും. ദേശീയ പട്ടികജാതി കമ്മീഷന്റെ രൂപീകരണത്തെ സംബന്ധിച്ച് പ്രതിപാദിച്ചിരിക്കുന്ന ആർട്ടിക്കിൾ ഏതാണ് എന്ന് ചോദിച്ചാൽ അത് പതിനഞ്ച് ക്ലോസ് ഫോറുമാണ്. അപ്പൊ അതിന്റെ വിവിധങ്ങളായിട്ടുള്ള ക്ലോസുകൾ നമ്മൾ പറഞ്ഞു, അതൊക്കെ പരീക്ഷകൾക്ക് കൃത്യമായിട്ട് വന്നിട്ടുള്ളതാണ്. ഇനി ഈ കമ്മീഷനുമായി ബന്ധപ്പെട്ട് ഈ കമ്മീഷൻ രാജ്യത്തെ ഏതു മിനിസ്ട്രിക്കു കീഴിലാണ്, ഏതു മന്ത്രാലയത്തിനു കീഴിലാണ് പ്രവർത്തിക്കുന്നത് ചോദിച്ചിട്ടുണ്ട്. ആർ ആർ ബിയുടെ പരീക്ഷ, ഡിപ്പാർട്ട്മെന്റ് തല പരീക്ഷകൾക്കൊക്കെ കൃത്യമായിട്ട് ചോദിച്ചിട്ടുള്ളതാണ്. അത് ഏതു കമ്മീഷന്, ഏതു മന്ത്രാലയത്തിന്, ഏതു മിനിസ്ട്രിക്കു കീഴിലാണ് പ്രവർത്തിക്കുന്നത് എന്ന് ചോദിച്ചാൽ അതായത് കേന്ദ്ര സാമൂഹ്യനീതി ശാക്തീകരണ മന്ത്രാലയത്തിനു കീഴിലാണ്. കേന്ദ്ര സാമൂഹ്യനീതി ശാക്തീകരണ മന്ത്രാലയം, അതും ചോദിച്ചുള്ളതാണ് പി എസ് സിയുടെ പരീക്ഷ. നിലവിലെ കേന്ദ്ര സാമൂഹ്യനീതി ശാക്തീകരണ വകുപ്പ് മന്ത്രിയാർ? അത് ഡോക്ടർ വീരേന്ദ്രകുമാറാണ്. ചോദിച്ചിട്ടുണ്ട്. നിലവിലെ കേന്ദ്ര സാമൂഹ്യനീതി ശാക്തീകരണ വകുപ്പ് മന്ത്രിയാര് എന്ന് ചോദിച്ചാൽ ഡോക്ടർ വീരേന്ദ്രകുമാറാണ്. അത്തരത്തിലൊക്കെ ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്, ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. അത് അത് അതോടൊപ്പം തന്നെ ഈ ഡോക്ടർ വീരേന്ദ്രകുമാറിനോടൊപ്പം തന്നെ ഒരു ഓപ്ഷനിൽ എം പി വീരേന്ദ്രകുമാർ കൊടുത്തിട്ടുണ്ടായിരുന്നു. എം പി വീരേന്ദ്രകുമാർ നമുക്കറിയാം, മണിയൻകോട് പത്മപ്രഭ വീരേന്ദ്രകുമാറാണ്. മാതൃഭൂമിയുടെ മാനേജിംഗ് ഡയറക്ടറായിരുന്ന, ഏറെക്കാലം ലോക്സഭയിൽ രാജ്യസഭയിൽ എം പി ആയിട്ട് പ്രവർത്തിച്ചിട്ടുള്ള, അതുപോലെ തന്നെ പി എസ് സി അടുത്ത പരീക്ഷകൾക്ക് ചോദിച്ചതാണ്. അതായത് പശ്ചിമഘട്ടവുമായി ബന്ധപ്പെട്ട് ഹൈമത ഭൂവിൽ എന്ന് പറയുന്ന ഹൈമത ഭൂവിൽ എന്ന് പറയുന്ന കൃതി രചിച്ചിട്ടുള്ള വ്യക്തിയാണ്. പിന്നീട് പോക്സോ നിയമ ഭേദഗതിയുമായി ബന്ധപ്പെട്ട് ആ ഭേദഗതി ബിൽ ലോക്സഭയിൽ അവതരിപ്പിച്ചിട്ടുള്ള പ്രധാനപ്പെട്ട വ്യക്തിയുമാണ് എം പി വീരേന്ദ്രകുമാർ, മണിയൻകോട് പത്മപ്രഭ വീരേന്ദ്രകുമാർ. ഇത് ഡോക്ടർ വീരേന്ദ്രകുമാറാണ്. അദ്ദേഹമാണ് കേന്ദ്ര സാമൂഹ്യനീതി ശാക്തീകരണ വകുപ്പിന്റെ ചുമതലയുള്ള കൃത്യമായിട്ടുള്ള മന്ത്രി. സംസ്ഥാനത്തെ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ആര് എന്ന് ചോദിച്ചിട്ടുണ്ട്. അത് ഡോക്ടർ ആർ ബിന്ദുവാണ്. ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയും അദ്ദേഹം തന്നെയാണ്. അതുപോലെ തന്നെ ഈ ഡോക്ടർ ആർ ബിന്ദു പ്രതിനിധീകരിച്ചിരിക്കുന്ന നിയമസഭാ മണ്ഡലം ചോദിച്ചിട്ടുണ്ട്, ഇരിഞ്ഞാലക്കുട തൃശ്ശൂർ ജില്ലയാണ്. ഡോക്ടർ ആർ ബിന്ദു പ്രതിനിധീകരിച്ചിരിക്കുന്ന നിയമസഭാ മണ്ഡലം ഇരിഞ്ഞാലക്കുട തൃശ്ശൂർ ജില്ല. അതൊക്കെ പരീക്ഷകൾക്ക് ചോദിച്ചിട്ടുണ്ട്. ഇനി കമ്മീഷനുമായി ബന്ധപ്പെട്ട് കമ്മീഷനിലെ അംഗസംഖ്യ, പരമാവധി അംഗസംഖ്യ, അതും പ്രസ്താവന രീതിയിൽ അടുത്ത് ചോദിച്ചിട്ടുള്ളതാണ്. ക്വസ്റ്റ്യൻ പരിശോധിച്ചാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതായത് കമ്മീഷനിലെ പരമാവധി അംഗസംഖ്യ എത്രയാണ് എന്ന് ചോദിച്ചാൽ അഞ്ചാണ് എന്നുള്ളതാണ്. പരമാവധി അംഗങ്ങൾ അഞ്ചു പേരാണ്. അതായത് ഒരു ചെയർമാനുണ്ട്, ഒരു വൈസ് ചെയർമാനുണ്ട്, കൂടാതെ മൂന്നംഗങ്ങളും കമ്മീഷനിലുണ്ട്. അംഗങ്ങളിൽ ഒരാൾ വനിതയായിരിക്കണമെന്നും ഭരണഘടനയിൽ പ്രതിപാദിച്ചിട്ടുണ്ട്. അപ്പൊ അംഗങ്ങൾ എത്രയെന്ന് ചോദിച്ചാൽ അഞ്ചംഗങ്ങൾ ഔദ്യോഗികമായിട്ടുണ്ട്, ഒരു ചെയർമാനുണ്ട്, ഒരു വൈസ് ചെയർമാനുണ്ട്, കൂടാതെ മൂന്നംഗങ്ങളുണ്ട്. മൂന്നംഗങ്ങളിൽ ഒരാൾ ആരായിരിക്കണമെന്ന് ചോദിച്ചാൽ വനിതയായിരിക്കണമെന്ന് ഭരണഘടനയിൽ കൃത്യമായിട്ട് പ്രതിപാദിച്ചിട്ടുണ്ട്. അത്തരത്തിലൊക്കെ ചോദ്യങ്ങൾ കൃത്യമായിട്ട് വന്നിട്ടുള്ളതാണ്. പിന്നീട് ഈ അംഗങ്ങളെ സംബന്ധിച്ച് അംഗങ്ങൾക്ക് വേണ്ട യോഗ്യതയെ സംബന്ധിച്ച് പ്രതിപാദിച്ചിരിക്കുന്നു. അതായത് അംഗങ്ങൾക്ക് വേണ്ട യോഗ്യത എന്താണ് എന്ന് ചോദിച്ചാൽ ഒന്നാമത് പറയുന്നു, അംഗങ്ങൾ പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ടവരായിരിക്കണം. അംഗങ്ങൾ പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ടവരായിരിക്കും. പിന്നീട് പട്ടികജാതി സംരക്ഷണ നിയമവുമായി ബന്ധപ്പെട്ട അറിവും പരിജ്ഞാനവും ഉണ്ടായിരിക്കണം. പട്ടികജാതി സംരക്ഷണ നിയമവുമായി ബന്ധപ്പെട്ട അറിവും പരിജ്ഞാനവും ഉണ്ടായിരിക്കണം.
പിന്നീട് മൂന്നാമത് പറയുന്നു, രാജ്യത്തെ പട്ടികജാതി വിഭാഗങ്ങളുടെ ഉന്നമനത്തിനു വേണ്ടിയും അവരുടെ അവകാശങ്ങൾ നേടിയെടുക്കുന്നതിനു വേണ്ടിയും പ്രവർത്തിച്ചിട്ടുള്ള വ്യക്തികളായിരിക്കും. ഒന്ന്, അംഗങ്ങൾ പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ടവരായിരിക്കും, യോഗ്യതയാണ് പറയുന്നത്. രണ്ട്, പട്ടികജാതി സംരക്ഷണ നിയമവുമായി ബന്ധപ്പെട്ട അറിവും പരിജ്ഞാനവും ഉണ്ടായിരിക്കും. മൂന്ന് പറയുന്നു, അതായത് എന്താണ് എന്ന് ചോദിച്ചാൽ രാജ്യത്തെ പട്ടികജാതി വിഭാഗങ്ങളിൽപ്പെട്ടവരുടെ ഉന്നമനത്തിനും അവരുടെ അവകാശങ്ങൾ നേടിയെടുക്കുന്നതിന് വേണ്ടി പ്രവർത്തിച്ചിട്ടുള്ളവരായിരിക്കണം എന്നുള്ളതാണ്. പിന്നീട് അംഗങ്ങളുമായി ബന്ധപ്പെട്ട് അംഗങ്ങളുടെ ഈ യോഗ്യതയെ അടിസ്ഥാനപ്പെടുത്തി കമ്മീഷനിലേക്ക് അംഗങ്ങളെ തിരഞ്ഞെടുക്കുന്നത് ശുപാർശ ചെയ്യുന്നത് ആര് എന്ന് ചോദിച്ചാൽ അത് പ്രധാനമന്ത്രി അധ്യക്ഷനായിട്ടുള്ള സമിതിയാണ്. ശ്രദ്ധിക്കണം, അംഗങ്ങളെ കമ്മീഷനിലേക്ക് തിരഞ്ഞെടുക്കുന്നത് ശുപാർശ ചെയ്യുന്നത് ആര് എന്ന ചോദ്യം വന്നാൽ അതിനുത്തരം പ്രധാനമന്ത്രി അധ്യക്ഷനായുള്ള സമിതി. സമിതിയിൽ പ്രധാനമന്ത്രിയുണ്ട്, പ്രധാനമന്ത്രി നാമനിർദ്ദേശം ചെയ്യുന്ന ക്യാബിനറ്റ് വകുപ്പ് മന്ത്രിയുണ്ട്, ലോക്സഭയുടെ പ്രതിപക്ഷ നേതാവുണ്ട്. അപ്പൊ അംഗങ്ങളെ കമ്മീഷനിലേക്ക് തിരഞ്ഞെടുക്കുന്നത് ശുപാർശ ചെയ്യുന്ന പ്രധാനപ്പെട്ട അതോറിറ്റി ആര് എന്ന് ചോദിച്ചാൽ പ്രധാനമന്ത്രി അധ്യക്ഷനായിട്ടുള്ള സമിതി. സമിതിയിൽ പ്രധാനമന്ത്രി, പ്രധാനമന്ത്രി നാമനിർദ്ദേശം ചെയ്യുന്ന ക്യാബിനറ്റ് വകുപ്പ് മന്ത്രി, ലോക്സഭയുടെ പ്രതിപക്ഷ നേതാവ് എന്നുള്ളതാണ്. ഇത്തരത്തിലൊക്കെ ചോദ്യം വന്നിട്ടുണ്ട്. ലോക്സഭയ്ക്ക് നിലവിൽ എന്തില്ല, ഔദ്യോഗികമായിട്ട് പ്രതിപക്ഷ നേതാവില്ല. അത്തരത്തിലുള്ള ചോദ്യവും ചോദിച്ചിട്ടുള്ളതാണ്. പിന്നീട് ഈ അംഗങ്ങളെ പ്രധാനമായിട്ടും യോഗ്യതയുമായി ബന്ധപ്പെട്ട്, അംഗങ്ങളുടെ യോഗ്യതയുമായി ബന്ധപ്പെട്ട് പ്രധാനമന്ത്രി അധ്യക്ഷനായിട്ടുള്ള സമിതിക്ക് ഉപദേശങ്ങൾ നൽകുന്ന രാജ്യത്തെ അതോറിറ്റി ഏതാണ്? അംഗങ്ങളുടെ യോഗ്യതയുമായി ബന്ധപ്പെട്ട് പ്രധാനമന്ത്രി അധ്യക്ഷനായിട്ടുള്ള സമിതിക്ക് ഉപദേശങ്ങൾ നൽകുന്ന അതോറിറ്റിയാണ് സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസാണ്. സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസ്. നിലവിലെ സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസ് ആര് എന്ന് ചോദിച്ചാൽ പ്രധാനമായിട്ടും ഡി വൈ ചന്ദ്രചൂഡാണ്. അദ്ദേഹം അൻപതാമത് സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസാണ്. സുപ്രീം കോടതിയെ പറ്റി പ്രതിപാദിച്ചിരിക്കുന്ന ആർട്ടിക്കിൾ ചോദിച്ചാൽ അത് പ്രധാനമായിട്ടും നൂറ്റി ഇരുപത്തിനാല്. സുപ്രീം കോടതി റിട്ടുകൾ പുറപ്പെടുവിക്കുന്ന ആർട്ടിക്കിൾ ചോദിച്ചാൽ ആർട്ടിക്കിൾ എത്രയാണ്? മുപ്പത്തിരണ്ടുമാണ്. ഇനി ഹൈക്കോടതിയെ സംബന്ധിച്ച് പ്രതിപാദിച്ചിരിക്കുന്ന ആർട്ടിക്കിൾ ചോദിച്ചാൽ അത് ആർട്ടിക്കിൾ ഇരുന്നൂറ്റി പതിനാല്. ഹൈക്കോടതി റിട്ടുകൾ പുറപ്പെടുവിക്കുന്ന ആർട്ടിക്കിൾ ഇരുന്നൂറ്റി ഇരുപത്തിയാറിനെ അടിസ്ഥാനപ്പെടുത്തി ഹൈക്കോടതിയുടെ നിലവിലെ ചീഫ് ജസ്റ്റിസ് ആണ് ജസ്റ്റിസ് ആശിഷ് ജിതേന്ദ്ര ദേശായി. മുപ്പത്തി എട്ടാമത് ഹൈക്കോടതിയുടെ ചീഫ് ജസ്റ്റിസ് ആണ് ആശിഷ് ജിതേന്ദ്ര ദേശായി. അതൊക്കെ പരീക്ഷകൾക്ക് കൃത്യമായിട്ട് വന്നിട്ടുള്ളതാണ്. അപ്പൊ അംഗങ്ങളെ തിരഞ്ഞെടുക്കുന്ന സമിതി, അതിന്റെ അധ്യക്ഷൻ പ്രധാനമന്ത്രി അധ്യക്ഷനായിട്ടുള്ള സമിതിയാണ് എന്നുള്ള കാര്യം ഓർക്കുക. അംഗങ്ങളെ നിയമിക്കുന്നതും നീക്കം ചെയ്യുന്നതും എന്ന ഒരു ചോദ്യം വന്നു കഴിഞ്ഞാൽ അത് രാഷ്ട്രപതിയാണ്. അംഗങ്ങളെ നിയമിക്കുന്നത് നീക്കം ചെയ്യുന്നത് എന്ന ചോദ്യം വന്നാൽ രാഷ്ട്രപതിയാണ് എന്നുള്ള കാര്യം കൃത്യമായിട്ട് ഓർക്കുക. അത്തരത്തിൽ ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. ഇനി അംഗങ്ങളെ നീക്കം ചെയ്യുന്നതിനുള്ള കാരണങ്ങളെപ്പറ്റി വിശദമായിട്ട് ഭരണഘടനയിൽ പ്രതിപാദിച്ചു. ആറ് വ്യത്യസ്ത കാരണങ്ങൾ കൊണ്ടാണ് അംഗങ്ങളെ നീക്കം ചെയ്യുന്നത്. ആറ് വ്യത്യസ്ത കാരണങ്ങൾ. ഒന്ന്, ചിത്തഭ്രമമാണ്.
ഒന്ന്, ചിത്തഭ്രമം. രണ്ട്, ഉദ്യോഗ കാലയളവിൽ വേതനം ലഭിക്കുന്ന ഏതെങ്കിലും തൊഴിലിൽ ഏർപ്പെടുക. ഉദ്യോഗ കാലയളവിൽ വേതനം ലഭിക്കുന്ന ഏതെങ്കിലും തൊഴിലിൽ ഏർപ്പെടുക. ചിത്തഭ്രമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അംഗമായിരിക്കുന്ന, ചെയർമാനായിരിക്കുന്ന കാലയളവിൽ ഒരു വ്യക്തിക്ക് ഭ്രാന്ത് പിടിപെട്ട് കഴിഞ്ഞാൽ കമ്മീഷന്റെ ചുമതലകൾ നിർവഹിക്കാൻ കഴിയാതെ വരും. അപ്പോൾ അദ്ദേഹത്തെ അതിൽ നിന്നും ആ സ്ഥാനത്തു നിന്നും നീക്കം ചെയ്യുകയല്ലാതെ വേറെ മാർഗമില്ല എന്നുള്ളതാണ്. പിന്നീട് രണ്ടാമത് പറയുന്നു, ഉദ്യോഗ കാലയളവിൽ വേതനം ലഭിക്കുന്ന ഏതെങ്കിലും തൊഴിലിൽ ഏർപ്പെടുക. കമ്മീഷന്റെ ചെയർമാനായിരിക്കുന്ന സമയം, വൈസ് ചെയർമാനായിരിക്കുന്ന സമയം, അല്ലെങ്കിൽ അംഗമായിരിക്കുന്ന സമയം, അത്തരത്തിൽ കമ്മീഷനുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ സർക്കാരിന് തന്നെ വേതനം ലഭിക്കുന്ന തൊഴിൽ ഇദ്ദേഹം ഏർപ്പെട്ട് കഴിഞ്ഞാൽ, അതുപോലെ തന്നെ ഏതെങ്കിലും ബിസിനസ് സംരംഭങ്ങൾ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇയാളെ നീക്കം ചെയ്യാവുന്നതാണ്. മൂന്നാമത്തെ കാരണം നീക്കം ചെയ്യുന്നുള്ളത് മാനസിക ദൗർബല്യം അല്ലെങ്കിൽ കഴിവില്ലായ്മ. അതായത് വിഷാദ രോഗങ്ങളൊക്കെ പിടിച്ച് ഡിപ്രഷൻ കാരണമായിട്ട് ഈ കമ്മീഷന്റെ ചുമതലകൾ കൃത്യമായിട്ട് നിർവഹിക്കാതെ വരുന്ന സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ രാഷ്ട്രപതിക്ക് ഇവരെ നീക്കം ചെയ്യാൻ സാധിക്കുമെന്നുള്ളതാണ്. പിന്നീട് എന്താണ് എന്ന് ചോദിച്ചാൽ, അതായത് നാലാമത്തെ കാരണം സദാചാര ലംഘനം ഉൾപ്പെടുന്ന ഏതെങ്കിലും കുറ്റത്തിന് കോടതി ശിക്ഷിക്കപ്പെടുക. അതായത് സ്ത്രീകൾക്കെതിരെയുള്ള ലൈംഗിക അതിക്രമങ്ങൾ, ലൈംഗിക പീഡനങ്ങൾ, കുട്ടികൾക്കെതിരെയുള്ള പീഡനങ്ങൾ ചെയ്തു കഴിഞ്ഞു കഴിഞ്ഞാൽ രാഷ്ട്രപതിക്ക് ഇവരെ നീക്കം ചെയ്യാവുന്നതാണ്. പിന്നീട് അടുത്ത കാരണം എന്ത് എന്താണ് എന്ന് ചോദിച്ചാൽ കോടതി നിർധനൻ അല്ലെങ്കിൽ പാപ്പരെന്ന് വിധിക്കപ്പെടുക. അതായത് വൻതോതിലുള്ള പണം പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ നിന്ന് കടമെടുത്തിട്ട് ആ പണം തിരിച്ചടയ്ക്കാൻ കഴിയാത്ത സാഹചര്യം വരുമ്പോൾ രാഷ്ട്രപതിക്ക് ഇവരെ നീക്കം ചെയ്യാൻ സാധിക്കുമെന്നുള്ളതാണ്. പിന്നീട് അടുത്ത കാരണം എന്താണ് എന്ന് ചോദിച്ചാൽ, അതായത് കമ്മീഷന്റെ തുടർച്ചയായിട്ടുള്ള മൂന്ന് യോഗങ്ങളിൽ വ്യക്തമായിട്ടുള്ള കാരണങ്ങളില്ലാതെ പങ്കെടുക്കാതിരുന്നു. കമ്മീഷന്റെ തുടർച്ചയായിട്ടുള്ള മൂന്ന് യോഗങ്ങളിൽ വ്യക്തമായിട്ടുള്ള കാരണങ്ങളില്ലാതെ പങ്കെടുക്കാതെ. ഇത് പ്രസ്താവന രീതിയിലൂടെ വന്ന ചോദ്യങ്ങളൊക്കെ വന്നിട്ടുള്ളതാണ്. ഒന്ന്, ചിത്തഭ്രമമാണ്. രണ്ട്, ഉദ്യോഗ കാലയളവിൽ വേതനം ലഭിക്കുന്ന ഏതെങ്കിലും തൊഴിലിലേർപ്പെടുക എന്നുള്ളതാണ്. മൂന്ന്, മാനസിക ദൗർബല്യം അല്ലെങ്കിൽ കഴിവില്ലായ്മയാണ്. നാല്, സദാചാര ലംഘനം ഉൾപ്പെടുന്ന ഏതെങ്കിലും കുറ്റത്തിന് കോടതി ശിക്ഷിക്കപ്പെടുക എന്നുള്ളതാണ്. അഞ്ച്, കോടതി നിർധനൻ അല്ലെങ്കിൽ പാപ്പരെന്ന് വിധിക്കപ്പെടുക എന്നുള്ളതാണ്. ആറ്, കമ്മീഷന്റെ തുടർച്ചയായിട്ടുള്ള മൂന്ന് യോഗങ്ങളിൽ വ്യക്തമായിട്ടുള്ള കാരണങ്ങളില്ലാതെ പങ്കെടുക്കാതിരുന്നു. ഈ കമ്മീഷനുമായി ബന്ധപ്പെട്ട് കമ്മീഷനിലെ അംഗങ്ങളുടെ കാലാവധി ചോദിച്ചാൽ മൂന്ന് വർഷമാണ് കാലാവധി എന്നുള്ളത്. മൂന്ന് വർഷം ചോദിച്ചിട്ടുണ്ട്, മൂന്ന് വർഷമാണ് കാലാവധി നിശ്ചയിക്കുന്നത്. കാലാവധിയെ സംബന്ധിച്ച് തീരുമാനമെടുക്കുന്നത് രാഷ്ട്രപതിയാണ്. കാലാവധി നിശ്ചയിക്കുന്നത്, കാലാവധിയെ സംബന്ധിച്ച് തീരുമാനമെടുക്കുന്നത് രാഷ്ട്രപതിയാണ്. ഇനി കമ്മീഷൻ അതിൻ്റെ വാർഷികവും പ്രത്യേകവുമായിട്ടുള്ള റിപ്പോർട്ട് സമർപ്പിക്കുന്നതും ആർക്ക് തന്നെ? രാഷ്ട്രപതിക്ക് തന്നെ. കമ്മീഷൻ അതിൻ്റെ വാർഷികവും പ്രത്യേകവുമായിട്ടുള്ള റിപ്പോർട്ട് സമർപ്പിക്കുന്ന രാഷ്ട്രപതിക്ക് തന്നെ. രാഷ്ട്രപതി ഈ റിപ്പോർട്ട് പാർലമെന്റിന്റെ ഇരു സഭകളിലും അവതരിപ്പിക്കണമെന്നും കൃത്യമായിട്ട് ഭരണഘടനയിൽ പ്രതിപാദിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ കമ്മീഷൻ അതിന്റെ വാർഷികവും പ്രത്യേകവുമായിട്ടുള്ള റിപ്പോർട്ട് സമർപ്പിക്കുന്നതും രാഷ്ട്രപതിക്ക്, രാഷ്ട്രപതി ഈ റിപ്പോർട്ട് പാർലമെന്റിന്റെ ഇരു സഭകളിലും അവതരിപ്പിക്കണം എന്നുള്ളതാണ്. ഇനി വീണ്ടും അത്തരത്തിൽ ചോദിച്ചിട്ടുള്ളതാണ്, കമ്മീഷന്റെ നിയമപരമായിട്ടുള്ള കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന അതോറിറ്റി ഏതാണ്?
അത് പ്രധാനമായിട്ടും അറ്റോർണി ജനറലാണ്. അത്തരത്തിൽ അറ്റോർണി ജനറലെ സംബന്ധിച്ച് പ്രതിപാദിച്ചിരിക്കുന്ന ആർട്ടിക്കിൾ ഏതാണ്? എഴുപത്തിയാറ്. നിലവിലെ ഇന്ത്യയുടെ അറ്റോർണി ജനറൽ ആര് എന്ന് ചോദിച്ചാൽ ആർ വെങ്കിട്ടരമണിയാണ്. ആർ വെങ്കിട്ടരമണിയാണ് നിലവിലെ ഇന്ത്യയുടെ അറ്റോർണി ജനറൽ. ആദ്യത്തെ attorney general M C Setalvad. ഇതൊക്കെ പരീക്ഷകൾക്ക് ചോദിച്ചുള്ളതാണ്. ആദ്യത്തെ attorney general M C Setalvad. ഇനി ദേശീയ പട്ടികജാതി കമ്മീഷന്റെ ധനകാര്യപരമായിട്ടുള്ള ഇടപാടുകൾ, അക്കൗണ്ട് വിവരങ്ങളൊക്കെ പരിശോധിക്കുന്ന പ്രധാനപ്പെട്ട അതോറിറ്റി ഏതാണ് എന്ന് ചോദിച്ചാൽ അത് സി എ ജി ആണ്, കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറൽ ആണ്. കമ്മീഷന്റെ ധനകാര്യപരമായിട്ടുള്ള ഇടപാടുകൾ, അക്കൗണ്ട് വിവരങ്ങളൊക്കെ പരിശോധിക്കുന്ന പ്രധാനപ്പെട്ട അതോറിറ്റി ഏതാണ് എന്ന് ചോദിച്ചാൽ അത് സി എ ജി ആണ്, കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറൽ ആണ്, സി എ ജി ആണ് എന്നുള്ള കാര്യം കൃത്യമായിട്ട് ഓർക്കുക. ഇന്ത്യയുടെ ആദ്യത്തെ സി എ ജി പ്രധാനമായിട്ടും ചോദിച്ചിട്ടുണ്ട് വി നരഹരി റാവു ആണ്. നിലവിലെ സി എ ജി ചോദിച്ചിട്ടുണ്ട് ഗിരീഷ് ചന്ദ്ര മുർമു ആണ്. ആദ്യ C A G V Narahari Rao, നിലവിലെ C A G Girish Chandra Murmu എന്നുള്ള കാര്യം കൃത്യമായിട്ട് ഓർക്കുക. സി എ ജിയുമായി ബന്ധപ്പെട്ട ആർട്ടിക്കിൾ നൂറ്റി നാൽപ്പത്തി എട്ട്. സി എ ജിയുമായി ബന്ധപ്പെട്ട ആർട്ടിക്കിൾ ചോദിച്ചാൽ പറയണം നൂറ്റി നാൽപ്പത്തി എട്ടാണ് എന്നുള്ള കാര്യം കൃത്യമായിട്ട് ഓർക്കുക. അതൊക്കെ പരീക്ഷകൾക്ക് വന്നിട്ടുള്ളതാണ്. ഇനി കമ്മീഷനുമായി ബന്ധപ്പെട്ട് കമ്മീഷന്റെ ആസ്ഥാനത്തിന്റെ പേര് പി എസ് സി ഒരുപാട് തവണ ചോദിച്ച മുൻവർഷ ചോദ്യങ്ങളുണ്ട്. കമ്മീഷൻ, ദേശീയ പട്ടികജാതി കമ്മീഷന്റെ ആസ്ഥാനത്തിന്റെ പേര് ലോക് നായക് ഭവൻ ഡൽഹിയാണ്. ലോക് നായക് ഭവൻ ഡൽഹി പ്രധാനമായിട്ടും ഏത് കമ്മീഷന്റെ ആസ്ഥാനമാണ് എന്ന് ചോദിച്ചിട്ടുണ്ട്, ദേശീയ പട്ടികജാതി കമ്മീഷന്റെ. അത് തന്നെ തിരിച്ചും ചോദിച്ചിട്ടുണ്ട്, ദേശീയ പട്ടികജാതി കമ്മീഷന്റെ ആസ്ഥാനം താഴെ പറയുന്നവയിൽ ഏതാണ്? ലോക് നായക് ഭവൻ ഡൽഹിയാണ് എന്നുള്ള കാര്യം കൃത്യമായിട്ട് ഓർക്കുക. ഇനി കമ്മീഷനുമായി ബന്ധപ്പെട്ട് കമ്മീഷന്റെ ചെയർമാൻമാർ നമുക്കൊന്ന് നോക്കാം. ഈ തുടക്ക കാലഘട്ടം മുതൽ ഈ അടുത്ത് പ്രധാനമായിട്ടും കാലഘട്ടം വരെയുള്ള കമ്മീഷന്റെ ചെയർമാൻമാർ കൃത്യമായിട്ട് നോക്കാം, ആദ്യം മുതലുള്ളത്. അപ്പോൾ ആദ്യം നമ്മൾ പറഞ്ഞു പ്രധാനമായിട്ടും പട്ടികജാതി പട്ടികവർഗ കമ്മീഷന്റെ ചെയർമാൻ അത് ഭോല പാസ്വാൻ ശാസ്ത്രി. പിന്നീട് ദേശീയ പട്ടികജാതി പട്ടികവർഗ കമ്മീഷന്റെ ചെയർമാൻ ആദ്യ ചെയർമാൻ ശ്രീരാം ധർ. പിന്നീട് ഭരണഘടനാ പദവിയോടുകൂടി നിലവിൽ വന്ന ഒറ്റ അതോറിറ്റി ആയിട്ടുള്ള നമ്മളിപ്പോൾ ഏറെ ചർച്ച ചെയ്ത കമ്മീഷനായിട്ടുള്ള ദേശീയ പട്ടികജാതി കമ്മീഷന്റെ ആദ്യ ചെയർമാൻ ആര് എന്ന് ചോദിച്ചാൽ അത് സൂരജ് ഭാനാണ്. സൂരജ് ഭാൻ സൂരജ് ഭാനാണ് ദേശീയ പട്ടികജാതി കമ്മീഷന്റെ ആദ്യത്തെ വൈസ് ചെയർമാൻ ഫക്രി ബായ് വഗേല. ദേശീയ പട്ടികജാതി കമ്മീഷന്റെ ആദ്യത്തെ വൈസ് ചെയർമാൻ ഫക്രി ബായ് വഗേല. ദേശീയ പട്ടികജാതി കമ്മീഷനിലെ അംഗമായിട്ടുള്ള ആദ്യ വനിത ശ്രീമതി സുരേഖ. ശ്രീമതി സുരേഖയാണ് ദേശീയ പട്ടികജാതി കമ്മീഷനിലെ അംഗമായിട്ടുള്ള ആദ്യ വനിത.
ദേശീയ പട്ടികജാതി കമ്മീഷന്റെ രണ്ടാമത്തെ ചെയർമാനാണ് ഡോക്ടർ ബുദ്ധ സിംഗ്. ദേശീയ പട്ടികജാതി കമ്മീഷന്റെ രണ്ടാമത്തെ ചെയർമാൻ ഡോക്ടർ ബുദ്ധ സിംഗ്. ദേശീയ പട്ടികജാതി കമ്മീഷന്റെ മൂന്നാമത്തെയും നാലാമത്തെയും ചെയർമാൻ പി എൽ പുനിയ. ദേശീയ പട്ടികജാതി കമ്മീഷന്റെ മൂന്നാമത്തെയും നാലാമത്തെയും ചെയർമാനായിരുന്നത് പി എൽ പുനിയ. ഏറ്റവും കൂടുതൽ കാലവും തുടർച്ചയായിട്ട് രണ്ടു പ്രാവശ്യവും അധ്യക്ഷനായിരുന്നതും പി എൽ പുനിയയാണ്. അതുപോലെ തന്നെ ദേശീയ പട്ടികജാതി കമ്മീഷന്റെ അഞ്ചാമത്തെ ചെയർമാനായിരുന്നത് ആര് എന്ന് ചോദിച്ചാൽ അത് റാം ശങ്കർ കത്തേരിയയാണ്. റാം ശങ്കർ കത്തേരിയ ദേശീയ പട്ടികജാതി കമ്മീഷന്റെ അഞ്ചാമത്തെ ചെയർമാൻ. ദേശീയ പട്ടികജാതി കമ്മീഷന്റെ ആറാമത്തെ ചെയർമാൻ വിജയ് സാംബ്ലെ. കമ്മീഷന്റെ ആദ്യ ആറാമത്തെ ചെയർമാൻ വിജയ് സാംബ്ലെ. നിലവിലെ കമ്മീഷന്റെ ചെയർമാൻ, ഏഴാമത്തെ കമ്മീഷന്റെ ചെയർമാൻ, അതായത് ഈ മാർച്ച് പതിനൊന്നിനാണ് കമ്മീഷന്റെ ചെയർമാൻ പുതുതായിട്ട് നിയമിക്കപ്പെട്ടത് കിഷോർ മക്വാൻ. അടുത്ത പരീക്ഷകൾക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ട് ചോദിക്കാൻ സാധ്യതയുള്ളത് ദേശീയ പട്ടികജാതി കമ്മീഷന്റെ നിലവിലെ ചെയർമാൻ കിഷോർ മക്വാന. ദേശീയ പട്ടികജാതി കമ്മീഷന്റെ നിലവിലെ ചെയർമാൻ കിഷോർ മക്വാന. അതുപോലെ തന്നെ ദേശീയ പട്ടികജാതി കമ്മീഷന്റെ നിലവിലെ വൈസ് ചെയർമാൻ അരുൺ ഹാൽഡർ. ദേശീയ പട്ടികജാതി കമ്മീഷന്റെ നിലവിലെ വൈസ് ചെയർമാൻ അരുൺ ഹാൽഡർ. ദേശീയ പട്ടികജാതി കമ്മീഷനിലെ അംഗമായിട്ടുള്ള നിലവിലെ വനിത ശ്രീമതി അഞ്ജു ബാല. ദേശീയ പട്ടികജാതി കമ്മീഷനിൽ നിലവിലെ അംഗമായിട്ടുള്ള വനിത ആര് എന്ന് ചോദിച്ചാൽ ശ്രീമതി അഞ്ജു ബാലയാണ്. അപ്പോൾ അത്തരത്തിലൊക്കെ ചോദ്യങ്ങൾ കൃത്യമായിട്ട് വന്നിട്ടുണ്ട്, ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ദേശീയ പട്ടികജാതി കമ്മീഷനുമായി ബന്ധപ്പെട്ടുള്ള സുപ്രധാനമായിട്ടുള്ള വസ്തുതകളാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്. അതുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യങ്ങളൊക്കെ പരീക്ഷകൾക്ക് കൃത്യമായിട്ട് വന്നിട്ടുണ്ട്, ചോദ്യങ്ങൾ ചോദിച്ചിട്ടുള്ളതാണ് എന്നുള്ളതാണ്. അപ്പോൾ കൃത്യമായിട്ടത് പഠിക്കുക, അത് മനസ്സിലാക്കുക. ഇവിടെ നിന്നും ചോദ്യങ്ങൾ കൃത്യമായിട്ട് ഉറപ്പാണ്. ബാക്കി നമ്മൾ ഓരോ ടോപ്പിക്കുകളും അടുത്ത ക്ലാസ്സിൽ വരുന്ന ക്ലാസ്സുകളിൽ ചർച്ച ചെയ്യുന്നതാണ്.